We want Isaac as our M P, he is hero, KIIFB hero.
സഖാവ് തോമസ് ഐസക്കിനെ ആർക്കും പരിചയപ്പെടുത്തേണ്ട കാര്യമില്ല. അദ്ദേഹത്തിന്റെ പാർലമെന്ററി പ്രവർത്തനത്തിലെ കഴിവ്, പൊതുരംഗത്തെ ഇടപെടലുകളിലുള്ള കഴിവ്, ഇതെല്ലാം നാടിന് ദശാബ്ദങ്ങളായി ബോധ്യമുള്ള കാര്യമാണ്. അദ്ദേഹത്തെ പാർലമെന്റിലേക്ക് അയച്ചാൽ ഒരു ഘട്ടത്തിലും ദുഃഖിക്കേണ്ടി വരില്ല. കാരണം നല്ല ആശയവ്യക്തത, നിലപാടുകളിൽ തെളിമ സഖാവ് തോമസ് ഐസക്കിനുണ്ട്. അവിടെ ദേശീയ പ്രശ്നങ്ങളിൽ എതിർക്കേണ്ട കാര്യങ്ങളെ ശക്തമായി എതിർക്കും, തുറന്നു കാണിക്കേണ്ട കാര്യങ്ങളെ ശരിയായ രീതിയിൽ തുറന്നു കാണിക്കും. കേരളത്തിന്റെ പൊതുവായ ആവശ്യം ശക്തമായി തന്നെ ഉയർത്തും. അതോടൊപ്പം മണ്ഡലമായ പത്തനംതിട്ടയുടെ പൊതുവായ പ്രശ്നങ്ങളോട് ഒപ്പം നിൽക്കുകയും ചെയ്യും. ഇത്തരമൊരു ജനപ്രതിനിധിയാണ് നാടിനാവശ്യമെന്ന് പൊതുവെ ജനങ്ങൾ ചിന്തിക്കുന്നൊരു കാലമാണ്. ഇവിടെയാണ് സഖാവ് തോമസ് ഐസക് സ്ഥാനാർത്ഥിയായി വന്നിരിക്കുന്നത്. സഖാവ് തോമസ് ഐസക്കിന്റെ ചിഹ്നമായ അരിവാച്ചുറ്റിക നക്ഷത്രം അടയാളത്തിൽ വോട്ട് രേഖപ്പെടുത്തി വലിയ ഭൂരിപക്ഷത്തോടെ പത്തനംതിട്ടയുടെ പാർലമെന്റ് മെമ്പറായി അദ്ദേഹത്തെ പാർലമെന്റിലേക്ക് അയക്കുക.
We want Isaac as our M P, he is hero, KIIFB hero.
മണിമലയാറ്റിൽ കുറുകെ പാലം മൊത്തം ഫണ്ടും കിഫ്ബി. കൊടുമണ്ണിൽ ഒരു സ്റ്റേഡിയം എത്തി മൊത്തം ഫണ്ടും കിഫ്ബി.
പത്തനംതിട്ടയിൽ ഇത്തവണ തോമസ് ഐസക്.